നിങ്ങളുടെ ഏത് ചാനലാണ്? ആ, എന്നാ പറ- മതി, എന്നാ മതി, അവിടെ ഇരുന്നാ മതി, നീ നിന്നാ മതി അവിടെ. ചോദിക്കരുത്, നീ ചോദിക്കരുത്, നിങ്ങൾ ചോദിക്കരുത്. മരിച്ച ഇല്ല, ചോദിക്കരുത്, ഞാൻ മറുപടി തരില്ല.
എങ്ങനെയുണ്ട്? ഒരുപാട് ചിരി കേട്ടില്ലേ അല്ലേ? കൈരളിയോട് ചോദിക്കരുതെന്ന് ആക്രോശിക്കുന്നത് കേട്ടപ്പോൾ പുറകിൽ ഒരുപാട് ചിരി കേട്ടില്ലേ? ചോദ്യം എന്തായിരുന്നു നിങ്ങൾക്ക് മനസ്സിലായോ? എന്ത് ചോദ്യത്തിന്റെ പുറത്താണ് കൈരളിയോട് മിണ്ടരുതെന്ന് പറയുന്നത്? ഇത് ആ പറയുന്ന മനുഷ്യൻ ബി ജെ പിക്കാരനാണ്, rajeev chandrasekhar. B J പിയുടെ സംസ്ഥാന ഘടകമാണ്, നമ്മുടെ അധ്യക്ഷനാണ്. എന്തായാലും ആ ഒരു മനുഷ്യനാണ്, നമ്മുടെ ഏഷ്യാനെറ്റിന്റെ മുതലാളി കൂടിയാണ്. ആ ഒരു മനുഷ്യനാണ് ചൈന നമ്മുടെ കൈരളി ചാനലോട് നിങ്ങൾ മിണ്ടരുത്, നിങ്ങൾ ചോദ്യം ചോദിക്കരുതെന്ന് കൈ ചൂണ്ടി ആക്രോശിക്കുന്നത്. ഈ മനുഷ്യനൊക്കെ വിചാരിച്ചിരിക്കുന്നത് ഇത് ഏതോ ഒരു രാജാധികാര ഏഹ് രാജ്യഭരണത്തിലൊക്കെ ഉള്ള ഒരു രാജ്യമാണ് നമ്മുടെ കേരളം എന്നാണ്. ഇതൊരു ജനാധിപത്യ രാജ്യമല്ല എന്നാണ് ഇയാളൊക്കെ വിചാരിക്കുന്നത്. ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ പാടില്ല, ഇവർ പറയുമ്പോഴേ ചോദിക്കാൻ പാടുള്ളൂ. പക്ഷേ അപ്പുറത്ത് നിൽക്കുന്ന സേച്ചി, ആ കൈരളി ചോദ്യം ചോദിക്കാൻ വന്ന ആ സേച്ചി അത്യാവശ്യം നല്ല രാജ്യബോധമുള്ള, നല്ല ജനാധിപത്യ ബോധമുള്ള ഒരാളാണ്. ചോദ്യം ചോദിച്ചു കൊണ്ടേയിരുന്നു. കൈരളിയുടെ ചോദ്യം എന്താ? ചോദ്യമല്ലേ, നിങ്ങൾക്ക് ദഹിക്കില്ലേ എന്നാണ്. അപ്പോഴും നിങ്ങൾ ചോദിക്കരുതെന്ന് പറയുമ്പോൾ പുറകിലുള്ള ആ ബി ജെ പിക്കാരൊക്കെ ചിരിക്കുകയും ചില ആൾക്കാർ കൂക്കി വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. കേട്ടിട്ടില്ലെങ്കിൽ ഒന്നുകൂടി കേട്ടോളൂ.
നിങ്ങളുടെ ഏത് ചാനലാണ്? ആ, എന്നാ പറ- മതി, എന്നാ മതി, അവിടെ ഇരുന്നാ മതി, നീ നിന്നാ മതി അവിടെ. ചോദിക്കരുത്, നീ ചോദിക്കരുത്, നിങ്ങൾ ചോദിക്കരുത്. മരിച്ച ഇല്ല, ചോദിക്കരുത്, ഞാൻ മറുപടി തരില്ല.
ചോദിക്കരുത്, ഞാൻ മറുപടി തരില്ല, ഒരു മരണത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യമാണ്. ഇനി സംഗതി എന്താന്ന് പറഞ്ഞുതരാം. നമ്മുടെ ബി ജെ പിയുടെ ഒരു നേതാവ് ഈ അടുത്ത് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. കൈരളിയാണാൽ നീ അവിടെ നിന്നാൽ മതി, നീ ചോദിക്കരുത്. തിരുമല അനിലിന്റെ മരണവുമായി ബന്ധപ്പെട്ട ചോദ്യത്തിൽ കൈരളിയുടെ മാധ്യമപ്രവർത്തകയെ ഭീഷണിപ്പെടുത്തി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar. തിരുമല അനിൽ ഒരു വലിയ ഒരു പ്രശ്നത്തിലാണ് ആ പാവം ചെങ്ങാതി പെട്ടത്. അദ്ദേഹം കൗൺസിലറാണ്. ഏതോ ആൾക്കെങ്ങാണ്ട് കടമെടുത്തു കൊടുക്കുകയോ മറ്റോ ചെയ്തതിന്റെ ഭാഗമായിട്ട് ആറ് കോടിയുടെ എങ്ങാണ്ട് ഒരു വീഴ്ച വരുത്തിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ തിരിച്ചടവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം ആ ഒരു സഭയിലാകെ നാണം കെട്ടി നിൽക്കുന്ന സമയമാണ്. എന്തായാലും ആ ഒരു സംഗതി പാസ്സാക്കാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരു തുക ഏതൊരാൾക്ക് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ബി ജെ പിക്കാരൻ അത്യാവശ്യം കഷ്ടപ്പെട്ടിട്ടുണ്ട്. അറിഞ്ഞിടത്തോളം മാന്യനായ ഒരാൾ. ഒരു പക്ഷേ കൃത്യമായിട്ടും രാഷ്ട്രീയത്തിൽ ഇങ്ങനെ അദ്ദേഹം മരണപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ ചില ആളുകളൊക്കെ പറയുന്ന പോലെ അടുത്ത എം എൽ എ സ്ഥാനാർത്ഥിയൊക്കെ ആയിട്ട് മത്സരിക്കാൻ സാധ്യതയുള്ള ഒരാളായിരുന്നു തിരുമല അനിൽ. അദ്ദേഹം തന്നെ പറയുന്നത് ബി ജെ പിക്കാരും ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തില്ല.
അവസാനം ആ ഒരു വലിയ തുകയുടെ ബാധ്യത ഇയാൾ ഒറ്റയ്ക്ക് പേറേണ്ട ഗതികേട് വന്നു എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ മനുഷ്യൻ ആത്മഹത്യ ചെയ്തത് എന്ന ഒരു കിംവദന്തിയുണ്ട്. ഇതെല്ലാം നിലനിൽക്കുന്ന സമയത്താണ് സ്വാഭാവികമായിട്ടും സംസ്ഥാന അധ്യക്ഷൻ വരുമ്പോൾ ഈ ഒരു ചോദ്യം അദ്ദേഹത്തിന് നേരെ ഉയരും. അത് കൈരളിയല്ല, മറ്റേതെങ്കിലും ചാനലുകളായിരുന്നു അത്തരത്തിലുള്ള ചോദ്യം ചോദിക്കേണ്ടിയിരുന്നെന്ന് എനിക്കിപ്പോ തോന്നിപ്പോകുന്നു. അപ്പോൾ അവരോട് എങ്ങനെയായിരിക്കും ഇദ്ദേഹം പെരുമാറുക? മൈൽഡായിട്ടാണോ? ഏഷ്യാനെറ്റിനായാലും അങ്ങനത്തെ ചോദ്യം ചോദിക്കാൻ പോകുന്നില്ല. മുതലാളിയെ കൊടുക്കുന്ന ചോദ്യങ്ങളൊന്നും ഏഷ്യാനെറ്റ് എന്തു വന്നാലും ചോദിക്കില്ല എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായാലും കൈരളി ചോദിച്ചു, ഗംഭീരമായിട്ട് ഒരു ഉത്തരം കിട്ടി എന്ന രീതിയിലൊക്കെ പലരും ഇതിനെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ പൊലിപ്പിച്ചിട്ട് നടക്കുന്നുണ്ടായിരിക്കും. എന്ത് തേങ്ങയ്ക്കാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവരെ കൂട്ടത്തിൽ ഒരാൾ മരണപ്പെട്ടതിന്റെ ഭാഗമായിട്ടുള്ള ഒരു ചോദ്യത്തെ നേരിടാനോ അതിന് മാന്യമായിട്ട് ഉത്തരം കൊടുക്കാനോ കഴിയുന്നില്ലെങ്കിൽ സംതിങ് ഫിഷി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ബൈ.